മണ്ണാർക്കാട് MES കോളേജിന് മുന്നിൽ KSU-MSF വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ മൂന്ന് KSU പ്രവർത്തകർക്ക് പരിക്ക്. നവാഗതരെ സ്വാഗതം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. MSF പ്രവർത്തകർ രാഹുൽ ഗാന്ധിയുടെ ഫ്ലക്സ് ബോർഡ് തകർത്തു.
പുതിയ വിദ്യാർത്ഥികളെ സ്വീകരിക്കാനായി കോളേജിനു മുന്നിൽ KSU പ്രവർത്തകർ നീല നിറത്തിൽ വട്ടം വരച്ചിരുന്നു. ഇത് MSF പ്രവർത്തകർ പച്ച പെയിന്റടിച്ച് മായ്ച്ചതാണ് തർക്കങ്ങൾക്ക് തുടക്കമിട്ടത്. ഇതിനെ തുടർന്ന് KSU പ്രവർത്തകർ കരിയോയിൽ ഒഴിച്ചതോടെ വാക്കേറ്റം ഉന്തും തള്ളുമായി മാറി. സംഘർഷം രൂക്ഷമായതോടെ കോളേജിനു മുന്നിലെ ഓട്ടോ സ്റ്റാൻഡ് തൊഴിലാളികൾ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇതിനു പിന്നാലെ MSF പ്രവർത്തകർ KSUവിന്റെ രാഹുൽ ഗാന്ധിയുടെ ഫ്ലക്സ് ബോർഡുകൾ തകർത്തു. സംഘർഷത്തിൽ പരിക്കേറ്റ KSU പ്രവർത്തകരെ മണ്ണാർക്കാട്ടെ വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ MES കോളേജിൽ KSUവും MSFും ഏകപക്ഷീയമായാണ് മത്സരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നടന്ന സംഘർഷം കോളേജ് അധികൃതർ ഗൗരവത്തോടെയാണ് കാണുന്നത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയതായി KSU നേതാക്കൾ പറഞ്ഞു. CCN Mannarkkad.